സമ്മാന പെരുമഴ നറുക്കെടുപ്പ് നടത്തി. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പഴയന്നൂർ യൂണിറ്റ് സംഘടിപ്പിച്ച സമ്മാന പെരുമഴയിലെ നറുക്കെടുപ്പ് പഴയന്നൂർ യൂണിറ്റ് രക്ഷാധികാരി ശോഭന രാജൻ ആദ്യ നറുക്കെടുപ്പ് നിർവഹിച്ചു.
വ്യാപാരി വ്യവസായി സമിതി ഏകദേശം 8 മാസം മുമ്പ് തുടങ്ങിവെച്ച സമ്മാന പദ്ധതി സ്വർണ്ണമഴ എന്ന പേരിൽ പഴയന്നൂരങ്ങാടിയിൽ ഏകദേശം 22,000 കൂപ്പണോളം വിറ്റ് വൻ വിജയകരമാക്കിയ ഇവിടുത്തെ വ്യാപാരി വ്യവസായി ഓരോ മെമ്പർമാർക്കും, അതുമാതിരി തന്നെ ഇവിടുത്തെ ഈ നാട്ടിലെ ഓരോ കസ്റ്റമേഴ്സിനും, അതിലുപരി ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്ന വ്യാപാരി വ്യവസായി സമിതി പഴയന്നൂർ യൂണിറ്റ് ശ്രീമതി ശോഭന രാജനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നറുക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. നറുക്കെടുക്കുന്നത് കേരള സംസ്ഥാന സമിതി പഴയന്നൂർ യൂണിറ്റ് രക്ഷാധികാരി ശോഭന രാജൻ.
എല്ലാവരുടെയും സമ്മതത്തോടുകൂടി നമ്മുടെ രക്ഷാധികാരി നറുക്കെടുക്കാൻ പോവാണ്.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പഴയന്നൂർ യൂണിറ്റ് രക്ഷാധികാരി ഇതാ ഒന്നാം സമ്മാനം നറുക്കെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ നമ്പർ ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇതാ നമ്മുടെ രക്ഷാധികാരി ശ്രീമതി ശോഭന രാജൻ നറുക്കെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. നമ്പർ ഇതാ പറയുന്നു.
സമ്മാനം ലഭിച്ചിരിക്കുന്നത് അരുൺ. Standing committee chairman KP Sreejan അവറുകളെ ക്ഷണിക്കുന്നു. വ്യാപാരി വ്യവസായി സമിതിയുടെ ഗോൾഡ് കോയിൻ നറുക്കെടുക്കുന്നതിന് വേണ്ടി block standing committee chairman KP Sreejan അവറുകളെ വേദിയിൽ ക്ഷണിക്കുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഗോൾഡ് കോയിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ്. ഗോൾഡ് കോയിൻ കരസ്ഥമാക്കിയിരിക്കുന്നത് പാർത്ഥൻ, ICBM. അതേ സ്റ്റോഴ്സിന് തന്നെ കിട്ടിയിരിക്കുന്നത്. Phone number 7012431970. അടുത്ത ഗോൾഡ് കോയിൻ നറുക്കെടുക്കുന്നതിന് വേണ്ടി സമിതി ഏരിയ സെക്രട്ടറി MA Muhammad കുട്ടി അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്ത പേര് നറുക്ക് ഫ്രാൻസിസ് തോമസിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഗോൾഡ് കോയിൻ കരസ്ഥമാക്കിയിരിക്കുന്നത് P Balakrishnan, Chelakkara.